റിപ്പോർട്ടർ ചാനലിലെ ഉണ്ണി ഒരു പുതിയ കണ്ടുപിടുത്തവുമായിട്ട് വന്നിട്ടുണ്ട്. സുരേഷ് ഗോപിക്ക് പിന്നിൽ വലിയ ശക്തിയുണ്ട്. ആ ശക്തിയാണ് സുരേഷ് ഗോപിയെ കൊണ്ട് പലതും ചെയ്യിപ്പിക്കുന്നത്. ആ ശക്തിക്ക് വലിയ ലക്ഷ്യങ്ങളുണ്ട്, അവരത് നേടിയെടുക്കുക തന്നെ ചെയ്യണം. ഇതൊക്കെ സകല ആളുകളും ശ്രദ്ധിക്കണമെന്നൊക്കെ വലിയ ആത്മവിശ്വാസത്തിൽ വലിയ സംഭവമായിട്ട് ഉണ്ണിയൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതേ ഉണ്ണിയെ പോലെയുള്ള സകല മാധ്യമ പ്രവർത്തകരുമായിരുന്നു ഈ ശക്തിക്കെതിരെ, അതായത് ഈ ഒരു സംഘടന വളരെ മോശമാണ് എന്ന രീതിയിൽ ഇക്കാലം അത്രയും പ്രചരിപ്പിച്ചിരുന്നത്. എന്നാൽ ഈ ഉണ്ണിയിലൂടെ തന്നെ ഈ ഒരു ശക്തി, ഈ ഒരു സംഘടന വളരെ നല്ലതാണ് എന്ന് ഉണ്ണി പോലും അറിയാതെ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കുക. നിങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധയോട് കൂടിയിട്ട് കേൾക്കുക. ഞാനിവിടെ കൊടുക്കുന്നുണ്ട്.
suresh gopi ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ ഞാൻ വളരെ നിഷ്കളങ്കമായി നായനാരെ പോലൊരാളെ പോയി കണ്ടു കളഞ്ഞു, പത്മനാഭനെ പോലൊരാളെ പോയി കണ്ടു കളഞ്ഞു. അതേസമയം തന്നെ വാടിക്കൽ രാമകൃഷ്ണന്റെ വീട്ടിലേക്ക് പോകുന്നു, പി പി മുകുന്ദന്റെ വീട്ടിലേക്ക് പോകുന്നു, മുരളി മന്ദിരത്തിൽ പോയി കരുണാകരന്റെ പറയുന്ന സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തുന്നു, എന്നിട്ട് ഇന്ദിരാഗാന്ധിയെ ഭാരത് മാതാവായിട്ട് വാഴ്ത്തുന്നു. ഇതൊന്നും വളരെ ലളിതമായി സംഭവിക്കുന്ന കാര്യങ്ങളല്ല. ഇതിൻ്റെ പിന്നിൽ ശക്തമായൊരു രാഷ്ട്രീയ പദ്ധതിയുണ്ട്. ആ രാഷ്ട്രീയ പദ്ധതി നടപ്പാക്കാൻ തിരഞ്ഞെടുത്തിരിക്കുന്നയാൾ സുരേഷ് ഗോപിയാണ്. ആ പദ്ധതി ആസൂത്രണം ചെയ്യുന്നത് RSS ആണ്. അത് നിശ്ചയമായും ഫലം കാണും. കാരണം ഫലം കണ്ടു തുടങ്ങിയതിൻ്റെ സൂചനകൾ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിനെ നിഷ്കളങ്കമായി വിലയിരുത്തുന്നതേയില്ല. ഇതൊരു രാഷ്ട്രീയ പദ്ധതിയാണ് എന്നാണ് എൻ്റെ ടേക്ക്.
നിങ്ങൾ കേട്ടില്ലേ, സുരേഷ് ഗോപിക്ക് പിന്നില് വലിയ ശക്തിയുണ്ട്, ആ ശക്തി RSS ആണ്. വലിയ പേടിപ്പിക്കല RSS ആണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോ ഈ ഉണ്ണി തന്നെ പറഞ്ഞത് കേട്ടില്ലേ, EK നായനാരുടെ വീട്ടിൽ പോകുന്നു, K കരുണാകരന്റെ സ്മൃതി മന്ദിരത്തിൽ പോകുന്നു, അതുപോലെ ഒരുപാട് ആളുകളുടെ അടുത്തേക്ക് പോകുന്നു. അതൊക്കെ തന്നെ പിന്നിൽ നിന്ന് RSS നിയന്ത്രിക്കുകയാണ് എന്ന്. അല്ല, ഈ ഉണ്ണിയൊക്കെ പറയല് RSS വളരെ മോശമാണ്, ഉണ്ണിയെ പോലെയുള്ള സകല മാധ്യമ പ്രവർത്തകരും പറയാറുള്ളത് RSS വലിയ പ്രശ്നമാണ് എന്നല്ലേ. ഇപ്പൊ unni പറയുന്നത് കേട്ടാൽ RSS വളരെ നല്ലതാണ് എന്നല്ലേ സുബോധമുള്ള സകല ആളുകളും മനസ്സിലാക്കുക. RSS മുന്നോട്ട് വെക്കുന്നത്. ഇനി നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ സുരേഷ് ഗോപിയെ നിയന്ത്രിക്കുന്നത് RSS ആണെങ്കിൽ RSS ഇന്ന് കേരള രാഷ്ട്രീയത്തിലേക്ക് മുന്നോട്ട് വെക്കുന്നത് നല്ല ഒരു രാഷ്ട്രീയമല്ലേ? അത് നന്മയുടെയും സൗഹാർദ്ദത്തിന്റെയും സ്നേഹത്തിന്റെയും രാഷ്ട്രീയമല്ലേ സുരേഷ് ഗോപി ഇന്ന് മുന്നോട്ട് വെക്കുന്നത്? അതായത് എതിരാളികളായിട്ടുള്ള പാർട്ടികളിലെ പ്രധാനപ്പെട്ട ആളുകളുടെ ഓർമ്മകളിലുള്ള അടുത്തേക്ക്, സ്മൃതി മന്ദിരത്തിലേക്ക്, അങ്ങനെ ആളുകളുടെ അടുത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ നിന്ന് നേതൃത്വം കൊടുക്കുന്നത് RSS ആണെങ്കിൽ ആ രാഷ്ട്രീയം വളരെ നല്ലതല്ലേ? അല്ല, ഇവരൊക്കെ എന്തായിരുന്നു കരുതിയത്? ഈ RSS എന്ന് പറഞ്ഞ് ഇവരിവിടെ ജയിച്ചു കഴിഞ്ഞാൽ എന്നും ഒന്നോ രണ്ടോ മുസ്ലിങ്ങളെ അങ്ങ് ഉപദ്രവിക്കണം, ഇതൊക്കെയാ ഉണ്ണിക്കൊക്കെ ആഗ്രഹം. എന്നാൽ യഥാർത്ഥത്തിൽ അവരെന്താണ് എന്നുള്ളത് അവർ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നു. അത് സുരേഷ് ഗോപിയിലൂടെ ഉണ്ണി പറഞ്ഞതുപോലെയാണെങ്കിൽ അത് നമ്മൾ എടുത്തു പരിശോധിക്കുമ്പോൾ അത് എത്രത്തോളം മഹത്തരമായിട്ടുള്ള രാഷ്ട്രീയമാണ് എന്ന് സുബോധമുള്ള സകല ആളുകളും ചിന്തിക്കില്ലേ? ഈ ഉണ്ണിയോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ ഈ RSS ആണ് പിന്നിൽ നിൽക്കുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെയല്ലേ പറയുന്നത്. ഈ RSS പിന്നിൽ നിൽക്കുന്നത് പോലെ തന്നെ നിങ്ങൾ ഇടതിൻ്റെ പിന്നിലോ മുന്നിലോ നിങ്ങൾ ആരെങ്കിലും നിർത്തുക, ഇനി കോൺഗ്രസിന്റെ മുന്നിലോ പിന്നിലോ ആരെങ്കിലും നിർത്തൂ. എന്നിട്ട് ഈ suresh gopi ഒന്ന് മാറ്റി നിർത്തിയിട്ട് ബാക്കി 19 MP-മാര് നമ്മുടെ കേരളത്തിൽ വിജയിച്ചിട്ടുണ്ടല്ലോ, അവരെ കൊണ്ട് നിങ്ങൾ മുന്നിലോ ബേക്കിലോ നിന്നിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് കാണിക്കൂ, ജനം അതും സ്വീകരിക്കും. പക്ഷേ ഈ പറയുന്ന ഈ ഇടത് വലത് MP-മാരെ കൊണ്ടൊന്നും ഇതൊന്നും സാധിക്കില്ല. ഇതിനൊക്കെ ജനങ്ങളോടൊരു ആത്മാർത്ഥത വേണം. ഇവിടെയുള്ള കോൺഗ്രസിൻ്റെയോ ഇടതിൻ്റെയോ MP-മാർക്ക് suresh gopi പോയതുപോലെ എതിർഭാഗത്തുള്ള പാർട്ടി നേതാക്കന്മാരുടെ, നിങ്ങളിനി BJP നേതാക്കന്മാരുടെ, RSS നേതാക്കന്മാരുടെ വീട്ടിലേക്ക് സന്ദർശിക്കൂ, നിങ്ങൾ ഈ പറഞ്ഞ പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ വീട്ടിലൊക്കെ സന്ദർശിക്കൂ, അതും ജനം സ്വീകരിക്കും. ഇത് RSS പിന്നിൽ നിന്നിട്ട്, നിങ്ങൾ പറഞ്ഞതുപോലെയാണെങ്കിൽ RSS പിന്നിൽ നിന്നിട്ട് സുരേഷ് ഗോപിയെ കൊണ്ട് ഇതുപോലെയൊക്കെ ചെയ്യിക്കുന്നുണ്ട് എങ്കിൽ ആ RSSനെ കേരള പൊതുസമൂഹം സ്വീകരിക്കും, അംഗീകരിക്കും എന്നുള്ളത് ഈ ഉണ്ണി ബാലകൃഷ്ണനൊക്കെ ഒന്ന് മനസ്സിലാക്കിക്കോളൂ.